ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നു പോയോ? ജീവിതത്തിൽ ജീവമെല്ലാം അകന്നു പോയോ? പൊന്നുമോനെ, ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനു. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. പക്ഷേ ഇന്നലെ എൻ്റെ വീട്ടിൽ ഉപവാസ പ്രാർത്ഥനയായിരുന്നു. എൻ്റെ മൂന്നാമത്തെ കുട്ടി ഒരു ജോലിയിലായിരുന്നു. ശമ്പളം ഇല്ലാതാവുകയും തിരിച്ചു വന്നു. 3-4 ദിവസം കൊണ്ട് തിരിച്ച് വീട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ബ്രദറിൻ്റെ അടുത്ത് ബ്രദർ പ്രാർത്ഥിച്ച് നല്ല ശമ്പളത്തിൽ വേറെ ജോലി കിട്ടണമെന്നൊക്കെ എല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ഫോൺ വിളി വന്നു. വേറെ ആശുപത്രിയിൽ നിന്ന് ഒരു ഫോൺ വിളി. അപ്പോൾ ബ്രദർ ഇരിക്കുമ്പം തന്നെ ബ്രദർ കണ്ടു. ആ നേരം തന്നെ അവൻ ഒരു ജോലിക്ക് ആശുപത്രിയിൽ പോയി, വേറെ ജോലിക്ക് ശമ്പളം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ദൈവം ഒരു അനുഗ്രഹം ചെയ്ത് അതിന് നന്ദി. ഈ പ്രഭാതത്തിൽ എന്നെ കൂട്ടിച്ചേർത്തതിനായി നന്ദി. ദൈവം എന്നെ വിളിച്ച്, പേർ ചൊല്ലി വിളിച്ച് ഈ നേരത്തിൽ എന്നെ കൊണ്ടുവന്ന് ചേർത്തതിനായി നന്ദി. ഈശോയെ സ്തോത്രം.